Hello guys, welcome back to our YouTube channel.
ട്രെയിനിൽ ഇരുന്ന്
അച്ചിങ്ങക്കുട്ടനും പീച്ചിങ്ങക്കുട്ടനും കൂടെ കൊച്ചിയിലേക്കൊരു യാത്ര പോയി എന്ന് പറഞ്ഞില്ലേ, അതുപോലെ ഞാനും വീണ ടീച്ചറും കൂടെ ഒരു യാത്ര പോയി. നമുക്കൊരു ക്ലാസ് ഉണ്ടായിരുന്നു. നമ്മുടെ പ്രിൻസിപ്പൽ ടീച്ചറാണ് ഞങ്ങൾ അങ്ങോട്ട് വിടുന്നത്. ട്രിവാൻഡ്രത്തായിരുന്നു. നമുക്കിതിന് എന്താണെന്നുള്ളൊരു ഒരു പിടുത്തവും ഇല്ലായിരുന്നു. പക്ഷേ ഞാൻ ട്രിവാൻഡ്രത്ത് എത്തിയതിന് ശേഷമാണ് മണ്ടിയായിട്ടുള്ള ഞാൻ മനസ്സിലാക്കുന്നത് ഇങ്ങനൊരു വീഡിയോ എടുക്കണമെന്ന് നേരത്തെ പറഞ്ഞിട്ടൊക്കെയാണ് കയറിയത്. പക്ഷേ ട്രെയിൻ കയറി അവിടെ ഇടിഞ്ഞിരിക്കും കൊണ്ടപ്പോൾ ഞാൻ മറന്നു. പിന്നെ നമ്മൾ ഓട്ടോക്കാരൻ മാമൻ്റെ അടുത്ത് നമ്മൾ ടീച്ചർ അയച്ചു തന്ന ലൊക്കേഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ട്രിവാൻഡ്രം ക്ലബിൻ്റെ ക്ലബിൻ്റെ അടുത്താണ് നമ്മൾ പോകുന്നത്. നല്ലൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പോൾ ഇത് ഓട്ടോയിലിരുന്ന് കാണിക്കുന്നത് ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ഇടാൻ വേണ്ടിയാണ്. ഞങ്ങളങ്ങനെ അവിടെ എൻ്റർ ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ആദ്യം നമ്മൾ കയറുമ്പോൾ തന്നെ അവിടെ എൻട്രൻസ്, അതിലേ അങ്ങനെ പോകണം. പോയിട്ട് ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഞാനും വീണ ടീച്ചറും ഇല്ല മൈൻഡ് ഔട്ടായി.
എടുത്തു എടുത്തു വീഡിയോ എടുത്തു വീഡിയോ ഒക്കെ എടുത്തു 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 ഗൈസ്, വീഡിയോ എടുത്തു.
ഞങ്ങൾ വേറെ ഏതോ ലോകത്തൊക്കെ ചെന്നൊരു ഫീലായിരുന്നു. കാരണം പേടി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
നമ്മളിപ്പോ എങ്ങോട്ടാണ് പോണത് നമുക്ക് തന്നെ അറിയത്തില്ല.
ഇപ്പം ഞങ്ങളകത്ത് രണ്ടും കൽപ്പിച്ചങ്ങ് കയറി.
ആ ഓക്കെ ഓക്കെ, ഹോസ്പിറ്റാലിറ്റി സെന്റർ.
ഇതാണ് അവിടുത്തെ വഴി, നമ്മുടെ വിൻ്റർ ഹാൾ എന്ന് പറയും.
നമ്മൾ എവിടെ പോണ?
സത്യം പറഞ്ഞാൽ വിൻ്റർ ഹാൾ എന്ന് പറഞ്ഞത് എനിക്ക് തോന്നുന്നു നൂറ് ശതമാനം കറക്റ്റാണ്.
വാ, നമ്മൾ വിളിച്ച് ചോദിച്ചിട്ടൊക്കെ പോവാം.
ആ ഹാളിൽ തന്നെ മൂന്ന് എ സി ഉണ്ട്. എൻ്റെ ദൈവമേ, ഈ അവിടെ സത്യം പറഞ്ഞാൽ നമ്മൾ ക്ലാസ്സിലിരിക്കുമ്പോൾ ഇങ്ങനെ വിറച്ച് വിറച്ചായിരുന്നു, അത്ര തണുപ്പായിരുന്നു. പിന്നെ ഇവിടുന്ന് ഞാനും മീന ടീച്ചറും ഒക്കെ നേരെ ഞങ്ങൾ അങ്ങോട്ട് ഹാളിലോട്ട് കയറി അവിടെ ചെന്ന്, ഇതാണ് നമ്മുടെ മംഗല മാം കേട്ടോ. അപ്പോൾ അവിടെ ചെന്നതേ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഫുൾ കോൺഫിഡൻസ് കയ്യിൽ നിന്ന് പോയാണ് രണ്ടുപേരും ഇരിക്കുന്നത് കേട്ടോ. അതെല്ലാം ഫുൾ ടീച്ചേഴ്സാണ്. ഓ, ഞങ്ങളൊക്കെ അവരെ കണ്ട് സത്യം പറഞ്ഞാൽ ഈശ്വര ഞങ്ങൾ എന്തുവാണ് ഇങ്ങനെയാണോ ഒരു പിടുത്തമില്ല. ഇതാണ് മംഗല മാം. സൂപ്പറായിട്ട് നമുക്ക് നല്ല രീതിയിൽ നമുക്ക് നല്ലൊരു അവയർനെസ്സും ക്ലാസ്സും എങ്ങനെ ക്ലാസ് എടുക്കണമെന്നും നമ്മൾ ചിന്തിക്കുന്ന രീതിയിൽ നിന്നൊക്കെ വേറിട്ടുള്ളൊരു കാര്യം നമ്മുടെ സ്കിൽസ് എല്ലാം നമുക്ക് വർദ്ധിപ്പിക്കാൻ പറ്റിയ രീതിയിലുള്ളൊരു ക്ലാസ്സായിരുന്നു എനിക്ക് കിട്ടിയത്. സൂപ്പറായിരുന്നു, സൂപ്പർ. പിന്നെ ഇത് നമ്മുടെ നോട്ടി കാറ്റ്സ്, ഞങ്ങൾക്ക് പ്രൈസ് ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ തന്നെ വന്ന് എത്രയോ സ്കൂളിലെ ടീച്ചർമാരെ തന്നെ എത്രയോ ഗ്രൂപ്പുകളാക്കി തിരിച്ച് അതിലൊരു ഗ്രൂപ്പായിരുന്നു ഞങ്ങൾ നോട്ടി കാറ്റ്സ്. ഞങ്ങൾക്കായിരുന്നു പ്രൈസ് കിട്ടിയത്. അപ്പോൾ പ്രൈസ് കിട്ടിയതിന് കാരണം എന്ന് വെച്ചാൽ അവിടെ തന്ന കുറേ ആക്ടിങ്ങും കാര്യങ്ങളും ഒരുപാട് ആക്ടിവിറ്റീസും ഒരുപാട് പ്ലേ ഗെയിമുകളും ഒക്കെ ഞങ്ങൾക്ക് തന്നു. കുട്ടികളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നുള്ളതായാലും എങ്ങനെ നമ്മളൊരു കാര്യം നമ്മൾ ഒരു സ്കിറ്റ് എങ്ങനെ പ്രസൻറ്റ് ചെയ്യണമെന്നായാലും എല്ലാം ഒരുപാട് കാര്യങ്ങൾ. അപ്പം നമുക്ക് നല്ലൊരു കോമ്പറ്റീഷൻ തന്നെ ഉണ്ടായിരുന്നു ടീച്ചർമാരുടെ ഇടയിൽ. ഞങ്ങളുടെ ടീമാണ് ജയിച്ചത്. അതിലെനിക്ക് വളരെ സന്തോഷമുണ്ടായിരുന്നു. ഞാൻ വളരെ ഹാപ്പിയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് എന്തുവാണ് നല്ല ഹാപ്പി ആയിട്ടാണ് ഞാൻ പോയത്. കാരണം ഒന്നാമത്തെ കാര്യം എനിക്ക് ഏറ്റവും പേടിച്ചാണ് ഞാൻ ചെന്നെങ്കിലും എൻ്റെ കഴിവിൽ ഒരു ശതമാനം എനിക്കവിടെ കാണിക്കാൻ പറ്റി. അതിൻ്റെ ഒരു പ്രൈസും കാര്യങ്ങളൊക്കെ എനിക്കവിടെ നിന്ന് കിട്ടി. പിന്നെ പുതിയതായിട്ട് എന്തൊക്കെ നമുക്ക് കുഞ്ഞുങ്ങളിൽ എങ്ങനെയൊക്കെ നമുക്കവരെ മാറ്റിയെടുക്കാൻ പറ്റും, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് മംഗല മാം പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരു സാറും ഉണ്ടായിരുന്നു, സാറിൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയത്തില്ല, പറഞ്ഞിരുന്നു, മറന്നുപോയി. മുരളി എന്നുകൊണ്ടായിരുന്നു സാറിൻ്റെ പേര്. പക്ഷേ നല്ലൊരു ക്ലാസ്സായിരുന്നു. എല്ലാ ടീച്ചേഴ്സിനും ഉറപ്പായിട്ടും മസ്റ്റായിട്ടും വേണ്ട നല്ലൊരു ക്ലാസ്സായിരുന്നു അത്. എന്തായാലും എനിക്കത് അറ്റൻഡ് ചെയ്യാൻ പറ്റി. ഞങ്ങളുടെ പ്രിൻസിപ്പലിനോട് എനിക്ക് വളരെ നന്ദിയുണ്ട്. കാരണം നല്ലൊരു ക്ലാസ്സായിരുന്നു, എനിക്ക് ഫലപ്രദമായിട്ടുള്ളൊരു ക്ലാസ്സായിട്ടാണ് തോന്നിയത്. പിന്നെ ഞങ്ങൾ നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തിയിട്ടുണ്ട്. എത്തിയിട്ട് പിന്നെ ഞാനും വീണ ടീച്ചറും അമ്മയും കൂടെ എസ്കലേറ്റർ കയറുകയാണ്.
നമ്മൾ എസ്കലേറ്റർ കയറാൻ പോണു ഗൈസ്.
ഫസ്റ്റ് ടൈമാണ് കേട്ടോ.
ഇപ്പൊ വീണ് ചാവും ഗൈസ്.
അങ്ങനെ ഫസ്റ്റ് ടൈമല്ല, ഞങ്ങൾ രണ്ടുപേരും ഫസ്റ്റ് ടൈമാണ്.
നമ്മൾ കേറുകയാണ് ഗൈസ്.
സത്യം പറഞ്ഞാൽ രണ്ടുപേർക്കും കയറാൻ പേടിയാണ്.
പേടിച്ചാലും പേടിച്ചാലും നമ്മൾ തോറ്റു കൊടുക്കത്തില്ല.
പിന്നെ ഞങ്ങൾക്ക് വിശപ്പടിച്ച്, കാരണം ഉച്ചയ്ക്ക് ആഹാരം കഴിക്കാനൊന്നും ഇന്നലെ ഞങ്ങൾക്ക് ട്രെയിനിൽ പോയി വലിയ പരിചയമൊന്നുമില്ല. മൂന്ന് മണിക്കാണ് ട്രെയിൻ. ഞങ്ങൾ രണ്ടര ആയപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തുകയും ചെയ്തു. പിന്നെ ഞങ്ങൾ വിചാരിച്ച് ഞങ്ങളെ കയ്യിലുള്ള പൈസ കൊണ്ട് കുറച്ച് എന്താണ് കുറയ്ക്കുന്ന സാധനവും ഫ്രൂട്ടിയൊക്കെ വാങ്ങിച്ച് അതൊക്കെ തിന്നങ്ങ് സമാധാനപ്പെട്ട്. അപ്പോഴാണ് ഞങ്ങളൊരു കാറ് കയറി കാര്യം അറിയുന്നത് പ്രിൻസിപ്പൾ വിളിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിയത് പ്ലാറ്റ്ഫോം രണ്ടാണ്, പക്ഷേ നമ്മുടെ ട്രെയിൻ വന്ന് കിടന്നത് പ്ലാറ്റ്ഫോം ഫോറിലാണ്. ഞങ്ങൾ പിന്നെ ഏറ്റവും ദൈവമേ അവിടെ നിന്ന് ഓടി തകർത്ത് ആ ട്രെയിനിൽ കയറി. പിന്നെ ഞങ്ങൾ നമ്മളുടെ വർക്കല എത്തി. അവിടെ നിന്ന് എങ്ങനെയെങ്കിലുമാണ് ട്രെയിൻ ഓടിപ്പിടിച്ച് കയറി കേതച്ചടിച്ച് ആ ട്രെയിനിൽ ചെന്ന് കയറി. ഒടുക്കത്തെ ഞെരുക്ക്, ഫോണാവട്ടെ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. ഈ ജനറലിലാണ് ഞങ്ങൾ കയറാനുള്ളതും ഫ്രണ്ടിൽ ഓടിപ്പോയി കയറാൻ ടീച്ചറുണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ നമ്മുടെ വർക്കല എത്തി, നാടെത്തി, ആശ്വാസമായി. ഞങ്ങൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞു. നല്ലൊരു ദിവസമായിരുന്നു. അടിച്ചു പൊളിച്ചു. അടിച്ചു പൊളിച്ചെന്ന് വെച്ചാൽ സൂപ്പറായിരുന്നു.
സഞ്ചി എന്താ?
അത് അവിടുന്ന് കിട്ടിയ ഗിഫ്റ്റാണ്.
സഞ്ചി, രണ്ട് സഞ്ചി.
ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു കഴിവുകളൊക്കെ തെളിയിക്കാനും എടുക്കാനൊക്കെ പറ്റും. ഞാൻ നേരെ കാറിൽ കയറി, വീണ ടീച്ചർ ബസ്സിൽ കയറി വീട്ടിൽ പോയി. ഞാൻ നേരെ കാറിലെടുത്ത് ഞാനും വീട്ടിൽ പോയി.
അങ്ങനെ ഗായ്സ്, ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇവിടെ തീർന്ന്. അവിടെ പോയി തളർന്ന് വീട്ടിൽ വന്ന്. ഇനി എനിക്ക് ഇവൻ്റെ കൂടെ കുറച്ച് നേരമൊക്കെ ഒന്ന് ഇരിക്കണം. അപ്പോൾ വീഡിയോ എടുക്കൊക്കെ ഒന്നും നടക്കത്തില്ല. ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പറ, സബ്സ്ക്രൈബ് ചെയ്യണം. പറ, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
തക്കരണം മൈക്കണം ഹായ്.
ബൈ.
ഹായ്.
I love you, I love you mummy.